നമ്മുടെ ലഡാക്കിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഇത് നമ്മുടെ ഫോർത്ത് വ്ളോഗാണ് ഇൻ ladakh. നമ്മളിപ്പോ ഇതാ ഇതിന് മുന്നത്തെ വ്ളോഗിൽ നമ്മൾ കർദുംഗ്ലയായിരുന്നു. കർദുംഗ്ല പാസിന്റെ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ റൈറ്റ് സൈഡ് ഫുള്ള് വാലേസാണ്. നമ്മൾ കയറി വന്ന റോഡൊക്കെ കാണാം. നമ്മളിപ്പോ മലയുടെ കർദുംഗ്ലയുടെ മലയുടെ ഇപ്പുറ സൈഡ് എത്തി. നുബ്ര വാലിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നുബ്ര എത്തുമെന്ന് അറിയില്ല. സമയം ഇപ്പൊ ഏകദേശം രണ്ട് മണിയായി, രണ്ട് അമ്പതായി കേട്ടോ. നമുക്ക് ദീക്ഷിത്തിലേക്ക് എത്തണം. അവിടെ പോയിട്ട് ഒക്കെ ദീക്ഷിത്തിലേക്ക് എത്തും തോന്നുന്നു. ഇവിടുന്ന് നുബ്രയൊക്കെ അവിടെ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ദീക്ഷിത്തിലേക്ക് ഇങ്ങനെ എത്തി നമുക്ക് അവിടെ സ്റ്റേ എടുക്കണം. തണുപ്പ് കൂടുന്നതിന് മുന്നേ നമുക്കൊരു ഷെൽട്ടർ കണ്ടുപിടിക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ പ്ലാൻ കേട്ടോ. ആ കാണുന്നതാണ് ഏകദേശം ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഏകദേശം കർദുംഗ്ല പാസ്. അവിടെ highest motorable road, second highest. ഇപ്പൊ ഉംലിംഗിലാണ്, അതിന് മുന്നേ കർദുംഗ്ലയായിരുന്നു. ഇവിടെ നല്ല ഇന്റർലോക്ക് ഒക്കെ പഠിച്ച വഴി- വഴിയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഇപ്പൊ മൂന്ന് മണിയാണ്, എങ്കിലും നല്ല തണുപ്പാണ്. പ്രോപ്പർ ആയിട്ടുള്ള ജാക്കറ്റ്സ് കാര്യങ്ങള്, തെർമൽസ്, അതുപോലെ ഹാൻഡ് വാം ഒന്നും ഇല്ലെങ്കിൽ തണുത്ത് നമ്മളൊരു വഴിയാവും, മരവിച്ചു പോകും. അപ്പോൾ
ലഡാക്കിൻ്റെ ഈ പരുക്കൻ ഭൂപ്രകൃതിയിലൂടെ നുബ്ര വാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കർദുംഗ്ല പാസിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ പതിയെ പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആൾട്ടിറ്റ്യൂഡ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് മഞ്ഞിൻ്റെ അളവും നമുക്ക് ഈ റോഡിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. വലതുവശത്തുള്ള മലയുടെ മുകളിൽ മാത്രമേ വലിയ മഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു വരണ്ട പ്രകൃതിയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഞങ്ങളുടെയൊക്കെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ലഡാക്കിലൂടെ ഇങ്ങനെ ഒരു ബൈക്ക് റൈഡ്, വിജനമായ വഴികളിലൂടെ ഈ ഭൂപ്രകൃതി ആസ്വദിച്ചുകൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു യാത്ര. സിക്കിം യാത്രയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഞാനൊരു യാക്കിനെ കാണുന്നത്. ഇനി മുന്നിലേക്ക് പോകുമ്പോൾ ഒരുപാട് യാക്കിൻ കൂട്ടത്തെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂഭാഗത്തു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലഡാക്കിൻ്റെ ഈ ഒരു പാതയുടെയൊക്കെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററാണ്. നമ്മുടെ നാട്ടിലെ മൂന്നാറിൻ്റെയൊക്കെ ആൾട്ടിറ്റ്യൂഡ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം ആ ഒരു ഡിഫറൻസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും വലിയ ആൾട്ടിറ്റ്യൂഡുള്ള ഇന്ത്യയിലെ ഒരു ഭൂഭാഗത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളങ്ങനെ നുബ്രയിലേക്ക് പോകുന്ന വഴിയുണ്ടോ യാക്കുകൾ റോഡിൽ അങ്ങനെ മേഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. നിറയെ യാക്കുകൾ, ഒരു രക്ഷയില്ല, അത്ര യാക്കുകൾ കേട്ടോ. റൈഡേഴ്സ് അങ്ങനെ റോഡിലൂടെ വരുന്നുണ്ട്.
നമ്മൾ ബൈക്കൊക്കെ ഇവിടെ നിർത്തി കേട്ടോ. ഇവിടെ നായ്ക്കൂട്ടം നിൽക്കുന്നു. ഇവിടെ നായ്ക്കളൊക്കെ ഫുൾ ഫ്രണ്ട്ലി കേട്ടോ. This is north പുള്ളുവാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. നോർത്ത് പുള്ളു കുറച്ചധികം ധാബാസൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ആപ്സ് സാപ്പ് ഇവിടെ നമ്മളൊരു തുപ്ക ഓർഡർ ചെയ്തിട്ടുണ്ട്. തുപ്കൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പം ഒരു സൺഗ്ലാസ് അടിപൊളി പോളറൈസ്ഡ് വേണം കേട്ടോ. ലൈക്ക് വളരെ വളരെ വെയിലാണ്. പിന്നെ മലയുടെ മേലൊക്കെ നോക്കുമ്പോൾ കണ്ണ് മഞ്ഞളിക്കും നമുക്ക്, അത്ര വെയിലാണ്. കണ്ടിന്യൂ ചെയ്യാൻ നമ്മുടെ റൈഡ്. നമുക്ക് ഈ ഒരു ഫുഡ് കൊണ്ട് കഴിച്ച് യാത്ര കണ്ടിന്യൂ ചെയ്യാം. നോർത്ത് പോൾ ഇവിടെ ഒരുപാട് സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ നോർത്ത് പുള്ള് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ച്. ഇതാണ് ദീദിയുടെ അടുക്കള.
हाँ जी, बना है। हाँ जी, बन गया बन गया।
ഇവിടെയൊക്കെ നിറയെ ഫ്ലാഗ്സ് വെച്ചിട്ടുണ്ട്. എന്തൊരു രസമാണ് അറിയാം മലയൊക്കെ കാണാൻ. സോ കൂൾ കളറാണല്ലേ, സൂപ്പർ കളർ. പതിനാറായിരം ഫീറ്റ് ആയിട്ടില്ല കേട്ടോ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുന്നത്. തുപ്കയാണ് നമ്മൾ ഓർഡർ ചെയ്തത്, തുക്പ.
इसके वजह से मैं खरीदा था ऐसे।
അണ്ടാ തുപ്ക വന്നു കേട്ടോ. നമ്മളെ തുപ്ക വന്നേ. നല്ല ചൂടുണ്ട് കേട്ടോ.
I don't मतलब कितना देना है
ഇതിൻ്റെ സൈഡിലും കൂടെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ നമ്മളെ തുപ്ക വന്നു,
ना? पाँच सौ।
തുപ്ക വന്നേ, തുപ്ക വന്നേ. നെയ് നല്ല വിശന്നിരിക്കുമ്പോൾ തുപ്പ് കഴിക്കാൻ ഒരു രക്ഷ ടേസ്റ്റ് കേട്ടോ. വാവ്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റാണ് വെച്ചലക്കുന്നത്.
ഇപ്പം നമ്മൾ നോർത്ത് പുള്ളു എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു. ഇനി നമ്മളൊരു പത്ത് നാൽപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്തൊരു സ്ഥലം എത്തുള്ളൂ. അല്ലാണ് ഇപ്പൊ സമയം ഏകദേശം നാല് മണിയായി. ഒരു ടു അവേഴ്സിനുള്ളിൽ നമ്മൾ ഓടി എത്തണം. ടു ഇനിയിപ്പോ ഒരു മൂന്ന് മണിക്കൂർ ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല. പോണ വഴിക്ക് നല്ല സ്റ്റേ നോക്കിയിട്ട് എടുക്കണം. അതൊക്കെയാണ് നമ്മുടെ റൈഡിന്റെ പ്ലാൻ. ഇടയ്ക്ക് ഇതുപോലെ വലിയ ലോറികൾ വരും കേട്ടോ. ചിലപ്പോൾ വളവുന്നൊക്കെ ആയിരിക്കും ഇതുപോലത്തെ ലോറികൾ വരിക. ഇവിടുത്തെ ധാബകളിലേക്ക് സാധനങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ലോറികളാണ്. അതുപോലെ ആർമിയുടെ ട്രക്കും വരും. മൊത്തം ഒരുപാട് ബെഞ്ചുകളുണ്ട്. നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ബെഞ്ച് വരും. കെയർഫുൾ ആയിട്ട് ഓടിക്കണം കേട്ടോ. അവിടെ മലയൊക്കെ കാണാൻ എന്ത് രസം അറിയോ.
ഈ ഒരു ലഡാക്കിൻ്റെ ഹിമാലയ വാലിയിലൂടെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ ഓടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഹാ ഹാ എന്തൊരു എന്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണെന്നറിയോ. ഈ ഒരു ടെറൈനിലൂടെ വണ്ടി ഓടിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് റോയൽ എൻഫീൽഡ് ഈ വണ്ടിക്ക് ഹിമാലയൻ എന്ന് പേരിട്ടതെന്ന് മനസ്സിലായി. ഈ ഒരു വണ്ടി കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു ടെറൈനിലൂടെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ ഒരു ടൂ വീലറിൽ. അതുകൊണ്ട് ഇവിടെ റെൻ്റൽ ഓപ്ഷനിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ വണ്ടികളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതുപോലെ സ്റ്റാൻഡേർഡും നോർമൽ ത്രീ ഫിഫ്റ്റി ബുള്ളറ്റും ഒക്കെ കിട്ടും. പക്ഷേ ഈ ഒരു ലഡാക്കിലെ റൈഡിന് നിങ്ങൾക്ക് ഏറ്റവും പ്രിഫറബിൾ വണ്ടി ഹിമാലയൻ തന്നെയാണ്. മഞ്ഞ് പെയ്യുന്ന സമയത്ത് മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മഞ്ഞുകാലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, അതായത് ladakh സീസണിൻ്റെ ആദ്യ സമയങ്ങളിൽ ജൂണ് ആ ഒരു സമയങ്ങളിലാണ് വരുന്നതെങ്കിൽ ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലൊക്കെ നിങ്ങൾക്ക് മഞ്ഞ് കാണാൻ സാധിക്കും. അതുപോലെ മഞ്ഞ് വെള്ളമായിട്ട് ഇങ്ങനെ താഴോട്ട് ഒഴുകി വന്നിട്ട് ഒരു വടി പോലെ മഞ്ഞായി കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനും അതൊക്കെ പൊട്ടിച്ച് കളിക്കാനൊക്കെ സാധിക്കും. ഞങ്ങൾ വന്ന സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്, അതായത് ഞങ്ങൾ സെക്കൻഡ് സീസണിലാണ് വന്നത്, ഒക്ടോബർ സെപ്റ്റംബർ സമയത്താണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും കാണാൻ സാധിച്ചില്ല. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മൊത്തത്തിലൊരു വരണ്ട ലഡാക്കിൻ്റെ ഭൂമിയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഖർദുങ്ല പാസിൽ നിന്ന് നുബ്രയിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പിന്നെ പോയിന്റുകളൊന്നുമില്ല. ഇത്ര ഭംഗിയുള്ള ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ച് നമുക്ക് നേരെ ഒരു സ്ട്രെയിറ്റ് ഡ്രൈവ് തന്നെയാണ് ഉണ്ടാവുക. മഞ്ഞുമലകളും വരണ്ട ഭൂപ്രകൃതിയും യാക്കിനെയൊക്കെ കണ്ടിട്ട് ഒരു സ്ട്രെയിറ്റ് ഡ്രൈവ്. nubra valley വർഷം മുഴുവൻ സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള വേനൽക്കാല ടൂറിസ്റ്റ് സീസണാണ്. ഈ ഒരു കാലയളവിൽ കാലാവസ്ഥ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശൈത്യകാലത്തും നുബ്ര വാലിയിൽ എത്തിച്ചേരാം. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയത്ത് ആ ഒരു മഞ്ഞ് മൂടിയ കാഴ്ചകൾ കാണാൻ സാധിക്കും.
നല്ല സ്മൂത്തായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് യാത്ര പോകുമ്പോഴാണ് അത് സംഭവിച്ചത്. നമ്മളെ മുന്നിലുള്ള ബൈക്കിന് ചെറിയ ഒരു ആക്സിഡൻറ്റ് പറ്റി. പക്ഷേ അത് ചെറിയ ഒരു സ്പീഡിലായതുകൊണ്ട് നമുക്ക് കൂടുതൽ അപകടമൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, കാരണം റോഡിന് ഇരുവശത്തും ചെറിയ ചരലുകളാണ്, എപ്പോൾ വേണമെങ്കിലും സ്കിഡാവാനും ചാൻസ് ഉണ്ട്. മരുഭൂ സമാനമായ ഒരു ഭൂപ്രകൃതിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഈ ഒരു റൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരം നമ്മൾ മരുഭൂ സമാനമായ ഭൂപ്രകൃതിയായിരിക്കും, പിന്നെ ഇതുപോലെ മഞ്ഞ് കണ്ടു തുടങ്ങും. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു റൈഡാണ്. അവിടെ അബുവും ആകാശും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ladakh ഇലേക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡാണെന്ന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞ് ഓക്സിജൻ സിലിണ്ടറൊക്കെ കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഹീറ്റിൻ്റെ ഒക്കെ അത്ര വലുപ്പമുള്ളത്. അത് ഒരു ലോറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അവിടെ നിങ്ങൾക്ക് ലോറി വരുന്ന ഭാഗമായിട്ട് കാണുന്നില്ലേ, സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ് എന്ന് പറഞ്ഞുള്ള ബോർഡ്. ബി ആർ ഒൻ്റെ റോഡുകളാണ് ഇതൊക്കെ, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. ഈ റോഡുകളിൽ മൊത്തം ഇവർ ഇതുപോലത്തെ നിരവധി ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മലയുടെ ഇടുക്കിലായിട്ട് രണ്ട് ബൈക്കും അങ്ങനെ നിർത്തി. ഈ ഭാഗത്ത് വെയിലില്ല. തൊട്ട് മുന്നിലുള്ള മലയുടെ മേലൊക്കെ നിങ്ങൾക്ക് വെയിലടിക്കുന്നത് കാണാം. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ വെയിലൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇവിടെ നിറയെ മലനിരകളായതുകൊണ്ട് നമ്മൾ മലയുടെ നടുവിലൂടെ യാത്ര ചെയ്ത് വരുമ്പോൾ നമ്മുടെ മേലേക്ക് വെയിലടിക്കില്ല. അവിടെ അവിടെ ഒരു ഗോൾഡൻ കളറിൽ മലയുടെ മേലെ അടിപൊളിയായിട്ടുള്ള ഒരു വിഷ്വൽ തന്നെയായിരുന്നു കേട്ടോ അത്. തൊട്ട് താഴേക്കൂടെ ഷെയോക്ക് നദിയാണ് ഒഴുകുന്നത്. ഈ ഒരു ഷെയോക്ക് നദിയൊക്കെ ശൈത്യകാലത്ത് പൂർണ്ണമായിട്ടും മഞ്ഞ് മൂടി തണുത്തുറഞ്ഞ് കിടക്കുന്ന ഒരു നദിയാണ്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നിരവധി ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ് ഞങ്ങൾ. ഈ ഒരു രണ്ട് ഹിമാലയയിലാണ് നമ്മുടെ യാത്ര. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വണ്ടി നിർത്തിയിട്ട് ടയറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതുപോലെ കേബിൾ എന്തെങ്കിലുമൊക്കെ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വാലി എന്ന് പറയാം. ഗോൾഡൻ കളറിൽ മുകളിൽ മാത്രം വെയിലടിച്ചിട്ട് ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ് ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഈ കുറച്ച് ഭാഗത്തൊക്കെ റോഡ് ഇതാണ് മോശമാണ്, കുറച്ച് ഭാഗത്തേ ഉള്ളൂ. അവിടെ പണി നടക്കുക, പണിക്കാരൊക്കെ പോകുന്നുണ്ടോ, ട്രക്കിൽ പോകുന്നുണ്ടോ. എൻ്റെ പൊന്നി, അയ്യോ.
പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നല്ല റോഡിലെത്തി. ഇതിലൂടെ പോകുമ്പോൾ ചില സമയത്ത് റോഡിൻ്റെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. ഈ ഒരു റോഡിൽ നമ്മൾ പോകുമ്പോൾ ഒരുപാട് പട്ടാള ക്യാമ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ലേയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഒട്ടനവധി പട്ടാള ക്യാമ്പുകളുണ്ട്. ആദ്യം ജമ്മു കാശ്മീരും ലഡാക്കും ഒക്കെ ഒരൊറ്റ സ്റ്റേറ്റ് ആയിരുന്നു, കേന്ദ്രഭരണ പ്രദേശമാണത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ladakh വേറെ കേന്ദ്രഭരണ പ്രദേശമാണ്, ജമ്മു കാശ്മീർ വേറെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗവൺമെൻറ്റിന് ഈ ഒരു ഭാഗത്ത് സ്പെസിഫിക് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലേക്ക് എത്തിയിട്ടും ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം റോഡുകളാണ്. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ ബൈക്ക് സ്കിഡായിട്ട് വീഴാൻ വരെ സാധ്യതയുണ്ട്. അങ്ങനെ ഈ റോഡുകളൊക്കെ താണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ സൺ അങ്ങനെ സെറ്റായി തുടങ്ങി കേട്ടോ. ഈ ഒരു ഫ്രെയിമിൽ നമുക്ക് ലഡാക്കിൻ്റെ മൂന്ന് ഭാഗങ്ങൾ കാണാം. പച്ചപ്പും അതുപോലെ നല്ലൊരു നദിയും അതിൻ്റെ മേലെയായിട്ട് ഗോൾഡൻ കളറിലുള്ള ഹിമാലയ വാലീസും ഒക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു റൂട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ വലിയ മല ഇറങ്ങി താഴേക്ക് വന്ന് ഏകദേശം ഒരു സമതല പ്രദേശത്തോട് അടുക്കുന്ന ഭാഗമാണ്. ഞാൻ നേരത്തെ കാണിച്ച ഷിയോക്ക് റിവറിൻ്റെ കുറച്ചും കൂടെ അടുത്തുനിന്നുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. രണ്ട് വലിയ മലയിടുകൾക്ക് നടുവിലൂടെയാണ് നദി ഒഴുകുന്നതെങ്കിലും അത് വളരെ മെലിഞ്ഞിട്ടാണ് ഒഴുകുന്നത്. ലഡാക്കിലെ ഈ നദി ഒഴുകുന്ന ഭാഗത്തുള്ള സറൗണ്ടിങ്സിലൊക്കെ നല്ല ഗ്രീനറി നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ കൃഷിയൊക്കെ ചെയ്യുക. ഈ ഒരു ഷിയോക്ക് നദി ലഡാക്കിലൂടെയും കശ്മീരിലൂടെയൊക്കെ അങ്ങനെ ഒഴുകി സിന്ധു നദിയിൽ ലയിക്കും. അങ്ങനെ സിന്ധു നദിയാണ് പിന്നീട് അങ്ങോട്ട് പാകിസ്ഥാനിലേക്കൊക്കെ ഒഴുകി ഒഴുകി പോകുന്നത്. ഈ അടുത്ത കാലത്ത് സിന്ധു നദി കരാറൊക്കെ ഇന്ത്യ മരവിക്കുകയുണ്ടായി. ആ ഒരു സിന്ധു നദി നേരെ ഒഴുകി പോകുന്നത് പാകിസ്ഥാനിലേക്കാണ്. റോഡൊക്കെ കുറച്ച് മോശമാണെങ്കിലും ലഡാക്കിലൂടെയുള്ള ഒരു യാത്ര സമ്മാനിക്കുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ റോഡിൽ നല്ല രീതിയിൽ മണലൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ഇപ്പോൾ ജോയിൻ ആവുന്നത് ഈ ഒരു നദിയിലേക്കാണ്. പിന്നീട് കുറച്ച് മുന്നിൽ അങ്ങനെ ഈ നദിയിലൂടെ കുറച്ച് ദൂരം പോയിട്ടാണ് നമ്മൾ നുബ്ര വാലിയിലെത്തുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വലിയ മലകൾക്ക് നടുവിലുള്ള ആ ഒരു വാലിയാണ് ശരിക്കും നുബ്ര വാലി എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ചളിയൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, റോഡ് ഭയങ്കര മോശമാണ്. പക്ഷേ അവിടെ പണികൾ നടക്കുകയാണ് ഇതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട്. നദീനോട് അടുത്ത ഭാഗമായതുകൊണ്ട് ഇവിടെ എപ്പോഴും ഈ കല്ലും മണ്ണൊക്കെ റോഡിലേക്ക് വന്ന് ഇടിഞ്ഞിട്ടും അതുപോലെ നദിയിൽ നിന്ന് വെള്ളം കയറിയിട്ടൊക്കെ ആയിരിക്കണം ഈ ഭാഗത്ത് പ്രത്യേകിച്ചും പൊളിഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഈ റോഡിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ കേട്ടോ. എന്നിരുന്നാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇതിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. വലതുവശത്ത് നല്ല നദിയുടെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ഡ്രൈവ് ആസ്വദിച്ച് ഇങ്ങനെ പോവാം. ശരിക്കും ലേയിൽ നിന്ന് ഇങ്ങോട്ടെത്താൻ ഒരു അഞ്ച് ആറ് മണിക്കൂറൊക്കെയാണ് എടുക്കുമെന്ന് പറയാം. പക്ഷേ കുറച്ചധികം സമയം എടുക്കും. കാരണം നമ്മൾ വരുന്ന വഴിയിൽ കുറച്ച് ബ്രേക്കെല്ലാം എടുത്ത് കർദുങ്ങളൊക്കെ കണ്ടിട്ടല്ലേ വരിക. അപ്പോൾ കുറച്ചധികം സമയം എടുക്കും. നമ്മളൊരു ഏഴ് മണിക്കൂറൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി കാൽക്കുലേറ്റ് ചെയ്യുന്നത് നല്ലതാണ്.
മലയിൽ നിന്ന് താഴോട്ടിറങ്ങി പുഴയുടെ നടുവിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുഴയുടെ നടുവിലായിട്ടൊരു കുഞ്ഞു റോഡ് നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മൂത്ത് റോഡാണ് കേട്ടോ. ഒരു നല്ല സ്ട്രെയിറ്റ് റോഡ്, നല്ലൊരു ഡ്രൈവ് എടുക്കാൻ പറ്റും. രണ്ട് സൈഡിലും വലിയ മലകളായിട്ട് നല്ല കാഴ്ചയാണ്. നല്ല വീതിയിൽ കിടക്കുന്ന ഒരു പുഴയുടെ ഭാഗമാണിത്. ഒരു കാലത്ത് ഈ പുഴ ഈ ഒരു ഏരിയയിൽ മൊത്തമായിട്ട് നിറഞ്ഞൊഴുകിയിരിക്കണം. ഡിസ്കിറ്റിലേക്ക് ഇവിടുന്ന് ഒരു പതിനേഴ് കിലോമീറ്ററും കൂടെ പോകണം. നമുക്ക് മുന്നിലായിട്ട് അങ്ങനെ മൗണ്ടെയിൻ ബൈക്കുകളുടെ ഒരു കൂട്ടം അങ്ങനെ കാണാം. നമുക്ക് ഈ ഒരു പുഴയിലൂടെ ഈ ഒരു മൗണ്ടെയിൻ ബൈക്കൊക്കെ ഓടിച്ച് നല്ലൊരു വൈബ് ആസ്വദിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ അങ്ങിങ്ങായിട്ട് അങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്രോൾ പമ്പുകളൊന്നും ഞാൻ ഈ റൂട്ടിൽ കണ്ടിട്ടില്ല. ഇപ്പോൾ ദിസ്കിറ്റ് എത്താറാവുമ്പോഴാണ് ഇവിടെ ഒരു പെട്രോൾ പമ്പ് കാണുന്നത്. ഇവിടെ ഒരു ചെറിയ ടൗൺ പോലെ ഒരു സ്ഥലമാണ്. ഇങ്ങനെ മൗണ്ടെയിൻ ബൈക്കും കുറച്ച് കുറച്ച് ധാബകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പും ഉണ്ട്. അപ്പോൾ പെട്രോളൊക്കെ നിങ്ങൾ ലേയിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നേരം ഇരുട്ടായി തുടങ്ങി. നമ്മൾ രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ലേയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ദിസ്കിറ്റ് എത്തിയിട്ടില്ല. ദിസ്കിറ്റിൽ നിന്ന് നമുക്കൊരു സ്റ്റേ നോക്കണം ആദ്യം.
ഇതാണ് ദിസ്കിറ്റിലെ ഡിസ്കിറ്റിലെത്തി നമ്മൾ. മോശമായില്ലേ യാത്ര.
ദിസ്കിറ്റ് ഒരു ചെറിയ ടൗണാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര വലിയ സ്റ്റേകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ മുന്നിലേക്ക് അങ്ങനെ പോയി ഹുണ്ടറിലേക്ക് പോവാണ്. ഹുണ്ടർ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഒരു മണൽക്കൂണിയാണ് ഹുണ്ടർ. നാളെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളും കാണിച്ചു തരാം. അവിടെ കുറച്ചധികം സ്റ്റേകളുണ്ട്. അപ്പോൾ അവിടെ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാൽ ഹുണ്ടറിലെത്താം. നമുക്ക് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം ഹുണ്ടറിൽ നമുക്ക് സ്റ്റേകൾ. ഒരുപാട് സ്റ്റേകളുള്ള സ്ഥലമാണ് ഹുണ്ടർ. കാരണം ഈ ഒരു മണൽക്കൂന ഉള്ളതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. സമയം ഇപ്പോൾ ആറ് പതിനേഴോളമായി. ലൈറ്റ് അത്യാവശ്യം മങ്ങി തുടങ്ങി. നമ്മുടെ നാട്ടിൽ ലൈറ്റ് പോകുന്ന സമയത്ത് തന്നെയാണ് ഇവിടെയും പോകുന്നത്.
അവിടെ നമ്മൾ കുറെ നേരത്തെ യാത്രക്ക് ശേഷം കുണ്ട്രെത്താറായിട്ടോ. മൂന്ന് കിലോമീറ്റർ ഷോർട്ട് കട്ട്.
ഹുണ്ടറിലെ ഗുഡ് ലക്ക് ക്യാമ്പ് സൈറ്റിലാണ് ഇന്ന് രാത്രിയിലെ നമ്മുടെ താമസം. ഇവിടുത്തെ കുറച്ച് രാത്രികാല കാഴ്ചകളൂടെ കാണിച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.
नहीं, ऐसे ऐसे ही करते हैं ना।
आप आप बिहार आओ, मैं आपका डांस बुलवा दूंगा।
अरे अरे मेरे को भी आता है भाई बिहारी।
नहीं, मैं झारखंडी सिखाऊंगा आपको।
ഹേയ്, അഞ്ചാറ് ഇഞ്ച് മതി.
कितना ही?
No, एक ही स्टेप कर रहे हो यार आप। Wait.
अरे लद्दाखी डांस हो।
ये तो अच्छा करता है। हाँ, देखिए ऐसे ही करता है ना।
और तो आपको भी करना पड़ेगा।
सीखो।
सीखू नहीं करता था पहले, प्रॉब्लम पता है तो।
Okay okay,
क्या रक्सी खाएको जस्तो भयो बिर्सिन्छ नुब्रा के त्यहाँदेखि पुग्दैन होला। नेट नहीं चलता है भाई।